Tight punch.
എവിടെ കൈ കുത്തിനെങ്കിൽ അഭി എടുത്തോ.
ഇവിടെ വൻ മത്സരമാണ് നടക്കണേ. രണ്ടാളും കൂടി ഇപ്പൊ പാസാരമെന്ന് വീഴുന്ന പറയാൻ പറ്റില്ല.
കൈ കുത്ത്, കൈ കുത്ത്, ദാ, ദാ.
ഘോര ഘോര മത്സരം. ബബിന്റെ രോദനം കേൾക്കാം. പറയടാ പറയടാ. എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നതുകൊണ്ട്?
ഞാൻ തോൽക്കാൻ വേണ്ടിയിട്ടാണ്.
തോൽക്കാൻ വേണ്ടിയിട്ട് ഇതിന് നിക്കണോ? വർക്കൗട്ട് കഴിഞ്ഞോ താങ്കളെ? ഇനി പുഷപ്പും കൂടി ഇല്ലേ?
പുഷപ്പ്.
ആ ഒന്ന് കാണിക്കോ. ഇതെന്താ ഒരു ഭാഗത്തേക്ക് ചേച്ചണേ?
ഇങ്ങനെ അവസാനം.
ആ ഇനി പോരെ.
നെസ്കോ.
ഇത്രയും കാലത്തെ ചാമ്പ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആളാണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് കളിന്ന്. ആ ഓക്കെ, സ്റ്റാർട്ട്.
കൈ കുത്ത്.
പബി പറയ്. ആയില്ല, തുടങ്ങല്ലേ.
ഓക്കെ. ലൂസ്.
ലൂസ് എന്നാ പറഞ്ഞത്.
Loose, tight.
ഇങ്ങനെ പഞ്ച്. നെസ്കോ നെസ്കോ.
മോസ്കോയോ? ലൂസേഴ്സ് ഫൈനലാണ്. ബബി ആൻഡ് അജു ആണ് എന്താണ് മത്സരം നടത്തുന്നത്. റഫറി ആയിട്ട് എത്തിയിരിക്കുന്നത് നീതു ആണ്.
Loose, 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 loose. Tight.
എനിക്ക് തന്നില്ല.
ടൈറ്റ്. പഞ്ച്.
നീതുവിന്റെ അഭിപ്രായം കേൾക്കാം.
വർഷങ്ങളായി ഈ ചാമ്പ്യൻഷിപ്പ് ഞാൻ തന്നെയാണ് ജയിക്കുന്നത്. അത് എനിക്കിതൊരു പുതിയ കാര്യമൊന്നുമല്ല. ഇനിയിപ്പോ അടുത്ത ഒരു മത്സരം ഉണ്ടെങ്കിൽ അതിൽ ഞാൻ തന്നെ ജയിക്കുക, അത്രേ ഉള്ളൂ.
പക്ഷെ നിങ്ങളെക്കാളും നന്നായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് നിങ്ങളെ തോൽപ്പിക്കണം എന്നുള്ള ഒരു ഭാവമായിട്ട് ഒരാൾ ഇവിടെ കാത്തിക്കണ്ട. നമുക്ക് അയാളെ വേളയിൽ എന്താണ് പറയാനുള്ളത്? അതൊന്നും ഉണ്ടാവില്ല, പറയും.
ഞാനോ? ഞാൻ ആദ്യമായാണ് തോൽക്കുന്നത്.
ആ, എന്നിട്ട് എങ്ങനെയാണ് തോൽക്കാനുള്ള കാരണം?
ഇങ്ങനെ.
അങ്ങനല്ല, എന്തുകൊണ്ടാണ് തോൽക്കാനുള്ള ആ ഒരു കാരണം?
ആ ലൊക്കട പുഷപ്പ്, ആ ലൊക്കട.